ആയുർവേദത്തിൽ ഒരു പ്രധാന ഔഷധ സസ്യമാണ് ആശാളി. ഇതിനെ ഇംഗ്ലീഷിൽ halim seeds, garden cress seed എന്നൊക്കെയാണ് പറയാറ്. പോഷകാഹാര സമ്പന്നമാണ് ആശാളി. കാരണം ഇതിൽ വൈറ്റമിൻ എ, ഇ, സി തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇതിൽ വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റും അടങ്ങിയിരിക്കുന്നുണ്ട്. നമുക്ക് പ്രതിരോധശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്നു.
ദഹനം മെച്ചപ്പെടുത്താനും അതുപോലെ മലബന്ധം അകറ്റാനും സഹായിക്കുന്നു. ആസ്മയുടെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും ആശാളിക്ക് കഴിയും. പഠനങ്ങളനുസരിച്ച് ഫിനോളിക് ആസിഡിന്റെ സജീവ സംയുക്തത്തിന്റെ സാന്നിധ്യം ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. കൂടാതെ ജലദോഷം, തൊണ്ടവേദന എന്നിവ ഉണ്ടാകുമ്പോൾ ആശാളി വിത്തുകൾ ചവയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഭാരം കുറയ്ക്കാനും ആശാളി വിത്തുകൾ സഹായിക്കുന്നു. വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡ്സ് കാരണമാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്. വിളർച്ചയ്ക്കും ആശാളി വളരെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ വിത്തിൽ നിന്നും ഏകദേശം 12 മില്ലിഗ്രാം ഇരുമ്പ് ലഭിക്കും എന്നാണ് പറയുന്നത്. ആശാളി വിത്തുകൾ ഹോർമോൺ ഇൻബാലൻസ് അകറ്റാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ
PCODക്കും ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്കും ആശാളി വിത്തുകൾ വളരെ നല്ലതാണ്. മുടി തഴച്ചു വളരാനും ആശാളി സഹായിക്കുന്നു. പ്രസവത്തിന് ശേഷം മുലപ്പാൽ കൂടാനും ആശാളി വളരെ നല്ലതാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ആശാളി ഇട്ട് തിളപ്പിച്ച് കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ 2 ടേബിൾ സ്പൂൺ ആശാളി അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തിട്ട് അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിൽ ഈ ആശാളി വിത്തും കൂടെ ചേർത്ത് അതിൽ ശർക്കരയും ഒരു ഗ്ലാസ് പാലും ചേർത്ത് നന്നായി തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആശാളി വിത്തുകൾ വറുത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ആശാളി വിത്തുകൾ പൊടിച്ചിട്ട് അത് ജ്യൂസിലും സ്മൂത്തിയിലും ഒക്കെ ഇട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്.